പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, നമസ്കാരം. നമ്മളിന്ന് ഒൻപതാം ക്ലാസ്സിലെ കേരള പാഠാവലിയിലെ പാത്തുമ്മയുടെ ആട് ഒരു സത്യമായ കഥ എന്ന പാഠഭാഗമാണ് ചർച്ച ചെയ്യുന്നത്. പ്രൊഫസർ എം കെ സാനു വൈക്കം മുഹമ്മദ് ബഷീറിനെ കുറിച്ച് എഴുതിയ ജീവചരിത്ര ഗ്രന്ഥമാണ് ബഷീർ ഏകാന്ത വീതിയിലെ അവധൂതൻ. ഈ കൃതിയിലെ ബഷീറിന്റെ പാത്തുമ്മയുടെ ആട് എന്ന നോവലിനെ പരിചയപ്പെടുത്തുന്ന ഭാഗമാണ് പാഠഭാഗം. പാത്തുമ്മയുടെ ആട് ഒരു സത്യമായ കഥ. അപ്പൊ എന്താണ് ജീവചരിത്രം? ഒരു വ്യക്തി മറ്റൊരാളെ കുറിച്ച് എഴുതുന്നതാണ് ജീവചരിത്രം. ഒരു വ്യക്തി അയാളെ കുറിച്ച് തന്നെ എഴുതുമ്പോൾ അതിനെ ആത്മകഥ എന്ന് പറയും. ഇവിടെ ബഷീറിന്റെ ജീവചരിത്രമാണ് എം കെ സാനു തയ്യാറാക്കിയിട്ടുള്ളത്. ആ കൃതിയുടെ പേര് മറക്കാതിരിക്കുക, ബഷീർ ഏകാന്ത വീതിയിലെ അവധൂതൻ. പ്രൊഫസർ എം കെ സാനു മലയാളത്തിന് ഒരു പിടി നല്ല ഗ്രന്ഥങ്ങൾ സംഭാവന ചെയ്ത എഴുത്തുകാരനാണ്. ചങ്ങമ്പുഴയെക്കുറിച്ച് ചങ്ങമ്പുഴ കൃഷ്ണപിള്ള നക്ഷത്രങ്ങളുടെ സ്നേഹഭാജനം എന്ന കൃതി അദ്ദേഹം എഴുതിയിട്ടുണ്ട്. ലേഖനങ്ങൾ, പഠനങ്ങൾ, നോവലുകൾ, ജീവചരിത്രങ്ങൾ, ചെറുകഥകൾ തുടങ്ങി സാഹിത്യത്തിന്റെ വ്യത്യസ്ത മേഖലകൾ എം കെ സാനു തന്റെ സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്. എഴുത്തുകാരൻ, വാഗ്മി, ചിന്തകൻ എന്നീ നിലകളിലും പ്രശസ്തനാണ്. അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട കൃതികൾ യുക്തിവാദി എം സി ജോസഫ്, അസ്തമിക്കാത്ത വെളിച്ചം, ഉറങ്ങാത്ത മനീഷി, അശാന്തിയിൽ നിന്ന് ശാന്തിയിലേക്ക്, സഹോദരൻ കെ അയ്യപ്പൻ, മൃത്യുഞ്ജയം കാവ്യജീവിതം, പ്രഭാത ദർശനം എന്നിവയാണ്. എഴുത്തച്ഛൻ പുരസ്കാരം, വയലാർ അവാർഡ്, കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം, കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം എന്നിവ കരസ്ഥമാക്കിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാല് ഏപ്രിൽ ഇരുപത്തി ഏഴാം തീയതിയാണ് ബഷീർ തന്റെ പാത്തുമ്മയുടെ ആട് എഴുതി തീർത്തത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപത് ഏപ്രിൽ മാസത്തിലാണ് ഇത് കഥാരൂപത്തിൽ പുറത്തിറങ്ങിയത്. മലയാളത്തിന്റെ പ്രിയ സാഹിത്യകാരനാണ് വൈക്കം മുഹമ്മദ് ബഷീർ. ബേപ്പൂർ സുൽത്താൻ എന്നാണ് അദ്ദേഹത്തെ വിശേഷിപ്പിക്കുന്നത്. വൈക്കത്തിനടുത്ത് തലയോലപ്പറമ്പിൽ ആയിരത്തി തൊള്ളായിരത്തി എട്ടിലാണ് അദ്ദേഹം ജനിച്ചത്. സ്വന്തം അനുഭവങ്ങൾ തന്നെയാണ് പലപ്പോഴും അദ്ദേഹം തന്റെ രചനകൾക്ക് വിഷയമായി സ്വീകരിച്ചത്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത് ജയിൽ ശിക്ഷ അനുഭവിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ആദ്യ കൃതി പ്രേമലേഖനമാണ്. ഇത് ജയിലിൽ വെച്ച് എഴുതിയതാണ്. തുടർന്ന് നിരവധി നോവലുകൾ അദ്ദേഹം രചിച്ചു. പ്രേമലേഖനം, ബാല്യകാല സഖി, കഥാബീജം, ജന്മദിനം, ഓർമ്മക്കുറിപ്പ്, അനർഘ നിമിഷം, ശബ്ദങ്ങൾ, വിഡ്ഢികളുടെ സ്വർഗം, എൻ്റെ ഉപ്പുപ്പാക്കൊരാനയുണ്ടാർന്ന്, മരണത്തിന്റെ നിഴലിൽ, മുച്ചുട്ടുകളിക്കാരന്റെ മകൾ, പാവപ്പെട്ടവരുടെ വേശ്യ, സ്ഥലത്തെ പ്രധാന ദിവ്യൻ, ആനവാരിയും പൊൻകുരിശും, ജീവിത നിഴൽപ്പാടുകൾ, ആനപ്പൂട, ഭൂമിയുടെ അവകാശികൾ, അനുരാഗത്തിന്റെ ദിനങ്ങൾ, യാ ഇലാഹി ഇങ്ങനെ നിരവധി കൃതികൾ അദ്ദേഹത്തിൻ്റെതായിട്ട് നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ആത്മകഥയാണ് ഓർമ്മയുടെ അറകൾ. നീലവെളിച്ചം, മതിലുകൾ, ബാല്യകാല സഖി എന്നിവ സിനിമയാക്കിയിട്ടുണ്ട്. കേന്ദ്ര സാഹിത്യ അക്കാദമി ഫെലോഷിപ്പ്, കേരള സാഹിത്യ അക്കാദമി ഫെലോഷിപ്പ് എന്നിവ ലഭിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിൽ പത്മശ്രീ പുരസ്കാരം ലഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ കാലിക്കറ്റ് സർവകലാശാല ഡിലിറ്റ് ബിരുദം നൽകി ആദരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിലാണ് അദ്ദേഹം അന്തരിച്ചത്. മനുഷ്യരെ മാത്രമല്ല പ്രകൃതിയിലെ സർവചരാചരങ്ങളെയും സഹജീവികളായി കാണാൻ കഴിയണം. അവർക്കിടയിൽ അവരിലൊരാളായി ജീവിക്കാൻ കഴിയണം പ്രശാന്തമായ മനസ്സോടെ. പാത്തുമ്മയുടെ ആട് ഒരു സത്യമായ കഥ. പാത്തുമ്മയുടെ ആട് ഒരു ചുമ്മാ കഥയല്ല. അതിലെ കഥാപാത്രങ്ങളെല്ലാം ഈശ്വരാനുഗ്രഹത്താൽ ഇപ്പോഴും ജീവിച്ചിരിക്കുന്നു. ഇത് എൻ്റെ വീട്ടിലെ സത്യമായ കഥയെന്നോർക്കണം എന്നാണ് ബഷീർ പാത്തുമ്മയുടെ ആടിനെക്കുറിച്ച് ബഷീർ പറഞ്ഞത്. ബഷീറിന്റെ ആത്മാംശം ഏറെയുള്ള കൃതിയാണ് പാത്തുമ്മയുടെ ആട്. പാത്തുമ്മയുടെ ആട് എന്ന നോവൽ വായിച്ച് രസിക്കുന്നവർ നിരവധിയാണ്. വിരസമായി തീരാവുന്ന വസ്തുതകൾ പോലും ബഷീറിന്റെ അനുഗ്രഹീതമായ തൂലികയുടെ സ്പർശത്താൽ എങ്ങനെയോ രസപ്രദമായിരിക്കുന്നു. നോവലിന്റെ ആരംഭത്തിൽ തന്നെ അദ്ദേഹത്തിന്റെ വീടിനെക്കുറിച്ചും കുടുംബാംഗങ്ങളെക്കുറിച്ചും സൂചിപ്പിക്കുന്നുണ്ട്. ഓലമേഞ്ഞ ഒരു ചെറിയ രണ്ട് മുറികളും ഒരു അടുക്കളയും രണ്ട് വരാന്തകളുമുള്ള കെട്ടിടമാണ് എൻ്റെ വീട്. ഓലമേഞ്ഞ ഒരു ചെറിയ രണ്ട് മുറികളും ഒരു അടുക്കളയും രണ്ട് വരാന്തകളും ഉള്ള ഒരു കെട്ടിടം. ഇതിലധികം ആവശ്യമില്ല. ആ വീട് നമുക്ക് നേരെ കാണാൻ കഴിയും. ഊരു ചുറ്റലിന് ശേഷം പ്രശാന്തി തേടിയാണ് ബഷീർ തലയോലപ്പറമ്പ് വീട്ടിലേക്ക് എത്തുന്നത്. രണ്ട് സഹോദരന്മാരും അവരുടെ കുടുംബങ്ങളും ഒരു സഹോദരിയും ഭർത്താവും മക്കളും ഏറ്റവും ഇളയ സഹോദരനും ഇത്രയും അംഗങ്ങളാണ് ആ വീട്ടിൽ ഉണ്ടായിരുന്നത്. രണ്ട് സഹോദരന്മാരും അവരുടെ കുടുംബങ്ങളും ഒരു സഹോദരിയും ഭർത്താവും മക്കളും ഏറ്റവും ഇളയ സഹോദരനും ഇത്രയും പേരാണ് ആ വീട്ടിൽ ഉണ്ടായിരുന്നത്. മനുഷ്യകുലത്തിൽ പെടാത്തവരും ആ വീട്ടിലെ അംഗങ്ങളായിരുന്നു. എവിടെന്നോ കുടിയേറി ഉമ്മയുടെ അഭയാർത്ഥികളായി പാർക്കുന്ന കുറെ പൂച്ചകൾ, അവരെ പേടിച്ച് മച്ചും പുറത്ത് സദാ ഓടി നടക്കുന്ന കാക്കത്തൊള്ളായിരം എലികൾ. ഉമ്മയുടെ പൂച്ചകളും കാക്കത്തൊള്ളായിരം എലികളും പുരപ്പുറത്തിരുന്ന് കരഞ്ഞ് ബഹളം കൂട്ടുന്ന കുറെ കാക്കകൾ. ഇതിനെല്ലാം പുറമെ എൻ്റെ ഉമ്മയുടെ സ്വന്തം വകയും വീട് ഭരിക്കുന്നവരുമായ പത്തു നൂറ് കോഴികൾ. കോഴിക്കുഞ്ഞുങ്ങളെ റാഞ്ചിക്കൊണ്ടുപോയി തിന്നു ജീവിക്കുന്ന എറിയനും പരുന്തും മരങ്ങളിൽ. അങ്ങനെ ചന്ത കൂടിയ ബഹളമായിരുന്നു അവിടെ എപ്പോഴും. അപ്പൊ ഇവിടത്തെ കുറിച്ചാണ് ഈ പറയുന്നത്. ചന്ത കൂടിയ ബഹളം ബഷീറിന്റെ തലയോലപ്പറമ്പിലെ വീടിനെ കുറിച്ചാണ് പറയുന്നത്. പൂച്ചയും എലിയും കാക്കയും കോഴികളും പരുന്തും എറിയനും അങ്ങനെ നിരവധി ജീവജാലങ്ങൾ ആ വീടിന് പരിസരത്തുണ്ടായിരുന്നു. ഇവരെല്ലാം കൂടി കൂടുമ്പോഴാണ് ചന്ത കൂടിയ ബഹളം എന്ന് ബഷീർ സൂചിപ്പിക്കുന്നത്.
ഈ ബഹളത്തിനിടയിലേക്കാണ് ഒരു ചുറുചുറുക്കുള്ള ഒരാട് കടന്നെത്തുന്നത്. തവിട്ട് നിറമുള്ള ഒരു പെണ്ണാട്. ആരെയും കൂസാതെ വീട്ടിനുള്ളിൽ കടന്ന് അത് സർവ്വവിധമായ സ്വാതന്ത്ര്യവും കാണിക്കുന്നു. അതാ ഒരു തവിട്ട് നിറമുള്ള ഒരു പെണ്ണാട് തൻ്റെ വീട്ടിലേക്ക് വരികയാണ്. അവൾക്കവിടെ സർവ്വവിധ സ്വാതന്ത്ര്യവുമുണ്ട്. ആരെയും അവൾ കൂസാക്കാറില്ല, ആരും അതിനെ നിയന്ത്രിക്കാറുമില്ല, ആർക്കും അതിനവകാശമില്ല. കാരണം അത് പാത്തുമ്മയുടെ ആടാണ്. ബഷീറിന്റെ സഹോദരിയാണ് ഈ പാത്തുമ്മ. ആ വീട്ടിലെപ്പോഴും കുഞ്ഞുങ്ങളുടെ കരച്ചിലും പെണ്ണുങ്ങളുടെ വഴക്കും വർത്തമാനവും അന്തരീക്ഷത്തിൽ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. ബഹളങ്ങളുടെയും മേളങ്ങളുടെയും മധ്യത്തിലാണ് ബഷീർ വന്നിരിക്കുന്നത്. പ്രശാന്തത തേടി, സമാധാനം തേടി, അല്ലെങ്കിൽ പ്രശാന്തത തേടിയാണ് തലയോലപ്പറമ്പ് വീട്ടിലേക്ക് വന്നത്. പക്ഷേ എന്നാൽ അവിടെ എപ്പോഴും ബഹളങ്ങളുടെയും മേളങ്ങളുടെയും മധ്യത്തിലായിരുന്നു ബഷീർ. ദീർഘമായ ഒരു യാത്രയ്ക്ക് ശേഷം ശാന്തമായി ഒന്നിരുന്ന് എഴുതാൻ വേണ്ടിയാണ് അദ്ദേഹം തൻ്റെ വീട്ടിലേക്ക് എത്തുന്നത്. എന്നാൽ എഴുതാനും വായിക്കാനും പറ്റിയ ഒരു അവസരം അവിടെ ഉണ്ടായിരുന്നില്ല എന്ന് ചുരുക്കം. തനിക്ക് ചുറ്റുമുള്ള ജീവിതം തന്നെ ബഷീർ ആവിഷ്കരിക്കുകയായിരുന്നു പാത്തുമ്മയുടെ ആട് എന്ന നോവലിൽ. ലളിതമായ ഭാഷ, നർമ്മരസം തുളുമ്പുന്ന വാമൊഴി ഭാഷയിലാണ് ബഷീർ പാത്തുമ്മയുടെ ആട് എഴുതിയിട്ടുള്ളത്. പശ്ചാത്തലമാകട്ടെ തൻ്റെ വീടും പരിസരവും തന്നെ. കണ്ണീരിനെ പൊട്ടിച്ചിരിയാക്കുന്ന, വായനക്കാരെ വിസ്മയിപ്പിക്കുന്ന ബഷീറിന്റെ ആഖ്യാന വൈഭവം നമുക്ക് പാത്തുമ്മയുടെ ആട് എന്ന നോവലിൽ കാണാൻ സാധിക്കും. തന്റെ വീട്ടിലെ അനുഭവങ്ങളാണ് ഈ നോവലിൽ ഉള്ളത് നമ്മൾ ആദ്യമേ പറഞ്ഞു. സഹോദരിമാർ രഹസ്യമായി ബഷീറിനെ സമീപിക്കുന്നു. വല്ലിക്കാക്ക ഒരാൾക്ക് കമ്മൽ പണിയിച്ചു കൊടുക്കണം, മറ്റൊരാൾക്ക് വെല്ലിക്കാക്ക പാത്രങ്ങൾ വാങ്ങിച്ചു കൊടുക്കണം. ഉമ്മാക്കും ഇടയ്ക്കിടയ്ക്ക് പറയാനുള്ളത് രൂപ വേണമെന്നാണ്. നീ എനിക്ക് കുറച്ച് രൂപ താ. അബൂബക്കർ ഒരു ചെറിയ കാര്യമേ പറയുന്നുള്ളൂ. വല്ലിക്കാക്ക നമുക്ക് ഈ മുറ്റം കെട്ടിക്കണം, പെരയുടെ കൂടുമാറ്റി ഓട് ഇടിക്കണം. ആവശ്യങ്ങൾ ഇങ്ങനെ ധാരാളമുണ്ട്. ഉമ്മ, സഹോദരന്മാർ, സഹോദരികൾ, അവരുടെ മക്കൾ, ഇവരെല്ലാവരും ഇടയ്ക്കിടയ്ക്ക് ബഷീറിനെ സമീപിക്കും. അവരുടെ എല്ലാവരുടെയും വിചാരം ബഷീർ ധനികനാണെന്നാണ്. ഇവരുടെ ആവശ്യങ്ങൾ നിറവേറ്റണമെങ്കിൽ പണം വേണം. ഇത്തരം രംഗങ്ങൾക്കും ചിത്രങ്ങൾക്കുമിടയിലാണ് ബഷീർ എന്ന എഴുത്തുകാരന്റെ രൂപം ഉയർന്ന് തെളിഞ്ഞ് പരിലസിക്കുന്നത്. കുഞ്ഞുങ്ങളുടെ വഴക്കുകളിലും മുതിർന്നവരുടെ അഭ്യർത്ഥനകളിലും ആടിന്റെ വികൃതികളിലും പക്ഷികളുടെ ചലനത്തിലും ചാമ്പയുടെ ചന്തത്തിലും മറ്റും വിനോദിച്ചുകൊണ്ട് ബഷീർ നേരിയൊരു മന്ദഹാസത്തോടു കൂടി ഒരു യോഗിയെ പോലെ വിലസുന്നത് നാം അവിടെ കാണുന്നു. ജീവജാലങ്ങളുടെ നാനാവിധമായ ചേഷ്ടകളും ഭാവവിശേഷങ്ങളും ലീലയായി ദർശിക്കുന്ന സൃഷ്ടാവിനെ ബഷീർ ഇവിടെ അനുസ്മരിപ്പിക്കുന്നു.
ചാമ്പക്ക പറിച്ചെടുക്കാൻ വരുന്ന പെൺകുട്ടികളെ ചിത്രീകരിക്കുന്നിടത്ത് ബഷീർ തന്നെ തന്നെയാണ് പരിഹസിക്കുന്നത്. ചെറിയ കാര്യങ്ങളിലൂടെ വലിയ ലോകത്തിന്റെ വിസ്മയങ്ങളിലേക്ക് വായനക്കാരെ കൂട്ടിക്കൊണ്ടുപോകുന്ന ഒരു തമാശ കഥയാണ് പാത്തുമ്മയുടെ ആട്. ബഷീറിന്റെ സർഗാത്മകതയിൽ നിന്ന് മലയാളത്തിൽ ലഭിച്ച ഒരു രത്നമായി ഈ കൃതിയെ നമുക്ക് വാഴ്ത്താവുന്നതാണ്. പാത്തുമ്മയുടെ ആട് എന്ന നോവലിന്റെ പ്രത്യേകത തനിക്ക് ചുറ്റുമുള്ള ഒന്നിനെയും ഒഴിച്ചു നിർത്താനാവാത്ത എല്ലാത്തിനെയും ചേർത്ത് പിടിക്കുന്ന ബഷീറിനെ നമുക്ക് പാത്തുമ്മയുടെ ആട് എന്ന നോവലിൽ കാണാൻ സാധിക്കും. പഠന പ്രവർത്തനങ്ങൾ നോക്കാം. പാത്തുമ്മയുടെ ആട് ഒരു സത്യമായ കഥയാണ് എന്ന് ലേഖകൻ പറയുന്നത് എന്തുകൊണ്ടാവാം? നിരീക്ഷണങ്ങൾ അവതരിപ്പിക്കുക. ഉത്തരമാതൃക: ബഷീറിന്റെ വീട്ടിലെ സത്യമായ കഥയാണ് പാത്തുമ്മയുടെ ആട്. ഈ നോവലിലെ ഒരു പ്രധാന കഥാപാത്രമാണ് ബഷീർ. തലയോലപ്പറമ്പ് വീട്ടിലെ വിശേഷങ്ങളാണ് ഈ നോവലിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. ബഷീറിന്റെ കുടുംബത്തിലുള്ളവരും ബന്ധുക്കളും പരിസരവാസികളും ആടും മറ്റു ജീവജാലങ്ങളും കഥാപാത്രങ്ങളായി വരുന്നു. കുട്ടികളുടെ വഴക്കുകൾ, സഹോദരങ്ങളുടെ അഭ്യർത്ഥനകൾ, പെണ്ണുങ്ങളുടെ വഴക്ക്, ആടിന്റെ വികൃതികൾ, വർത്തമാനങ്ങൾ, ഇതെല്ലാമാണ് ഊരുചുറ്റലിന് ശേഷം ബഷീറിനെ കാത്തിരുന്നത്. അദ്ദേഹത്തിന്റെ വീട്ടിൽ സംഭവിച്ച കാര്യങ്ങൾ ലളിതമായ ഭാഷയിൽ നർമ്മരസത്തോടെ ഈ നോവലിൽ ആവിഷ്കരിച്ചിരിക്കുന്നു. രണ്ടാമത്തെ ചോദ്യം, ചന്ത കൂടിയ ബഹളമാണവിടെ. ഉമ്മായുടെ അഭയാർത്ഥികളായി പാർക്കുന്ന കുറെ പൂച്ചകൾ. പ്രശാന്തി തേടിയെത്തിയ ബഷീറിനെ അശാന്തിയിലേക്ക് നയിച്ച സാഹചര്യങ്ങൾ അവതരിപ്പിച്ചിരിക്കുന്നത് എങ്ങനെയാണ്? ചർച്ച ചെയ്യുക. ഉത്തരമാതൃക: ഒരു ഊരുചുറ്റലിന് ശേഷം പ്രശാന്തി തേടിയാണ് ബഷീർ തലയോലപ്പറമ്പ് വീട്ടിലേക്ക് എത്തുന്നത്. അവിടെ എന്ത് ശാന്തതയാണ് ഉണ്ടായിരുന്നത്? രണ്ട് സഹോദരന്മാരും അവരുടെ കുടുംബങ്ങളും, ഒരു സഹോദരിയും ഭർത്താവും മക്കളും, ഏറ്റവും ഇളയ സഹോദരനും, ഇത്രയും അംഗങ്ങളാണ് ആ വീട്ടിൽ ഉണ്ടായിരുന്നത്. മനുഷ്യകുലത്തിൽ പെടാത്തവരായ ജീവജാലങ്ങളും അവിടെ കുടിയേറി പാർത്തിരുന്നു. നിരവധി പൂച്ചകൾ, കാക്കത്തൊള്ളായിരം എലികൾ, പുരപ്പുറത്തിരുന്ന് കരഞ്ഞ് ബഹളം കൂട്ടുന്ന കാക്കകൾ, പത്തുനൂറ് കോഴികൾ, അവരുടെ കുഞ്ഞുങ്ങൾ, കോഴിക്കുഞ്ഞുങ്ങളെ റാഞ്ചാനായി എത്തുന്ന എറിയനും പരുന്തും, ഇതെല്ലാം കൂടി ചന്ത കൂടിയ ഒരു ബഹളമായിരുന്നു ആ വീട്ടിലാകെ. ഇതിന് പുറമെ ബഷീറിന്റെ സഹോദരിയായ പാത്തുമ്മയുടെ ആടും ഈ വീട്ടിലെ ഒരു പ്രധാന അംഗമായിരുന്നു. ആരെയും അവൾക്ക് പേടിയുണ്ടായിരുന്നില്ല. ഒരു കൂസലുമില്ലാതെയാണ് അവൾ വീട് മുഴുവൻ കയറിയിറങ്ങിയത്. തനിക്ക് ചുറ്റുമുള്ള ലോകം വളരെ ലളിതമായ നർമ്മരസം തുളുമ്പുന്ന വാമൊഴി ഭാഷയിലാണ് ബഷീർ ഈ നോവലിൽ അവതരിപ്പിക്കുന്നത്. മൂന്നാമത്തെ ചോദ്യം, ഈ ചെറിയ കൃതിയുടെ ഗഹനത സുശിക്ഷിതരായ വായനക്കാരെ എന്നും വശീകരിച്ചു കൊണ്ടിരിക്കും. Professor M K Sanu.
എഴുത്തുകാരുടെ ഓരോ കാൽവെപ്പിലെയും ദീർഘദൂരങ്ങളെ അളക്കാൻ കഴിയുന്ന വായനക്കാരെയാണ് നല്ല പുസ്തകങ്ങൾ തേടുന്നത്. പാത്തുമ്മയുടെ ആട് നമ്മെ നല്ല വായനക്കാരാക്കുന്നു. വീട്ടാക്കടങ്ങൾ, ഡോക്ടർ എസ് ശാരദക്കുട്ടി. പാത്തുമ്മയുടെ ആടിനെക്കുറിച്ചുള്ള രണ്ട് എഴുത്തുകാരുടെയും നിരീക്ഷണങ്ങൾ താരതമ്യം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കുക. പാത്തുമ്മയുടെ ആട് എന്ന ബഷീറിന്റെ നോവലിനെ കുറിച്ചുള്ള എം കെ സാനുവിന്റെയും ശാരദക്കുട്ടിയുടെയും കാഴ്ചപ്പാടുകൾ ഒന്നു തന്നെയാണ്. ബഷീറിന്റെ ലളിതമായ രചനകൾക്ക് പിന്നിൽ ആഴവും പരപ്പുമുള്ള ഒരു ലോകമുണ്ട്. ചെറിയ കാര്യങ്ങളിലൂടെ വലിയ ലോകത്തിന്റെ വിസ്മയങ്ങളിലേക്കാണ് വായനക്കാരെ അദ്ദേഹം കൂട്ടിക്കൊണ്ടുപോകുന്നത്. ഒരു തമാശക്കഥയാണ് ഈ നോവലെന്ന് എം കെ സാനു പറയുന്നുണ്ട്. ഒരു ചെറിയ കൃതിയാണെങ്കിലും വസ്തുതകൾ നിരത്തിവെക്കുന്ന കൃതിയാണെങ്കിലും ഇത് ഒരു പ്രത്യേക ലോകം നമ്മുടെ ആന്തരിക നേത്രങ്ങൾക്ക് മുന്നിൽ തുറന്നുകാട്ടുന്നു. മനുഷ്യരും പ്രകൃതിയും ജീവജാലങ്ങളുമെല്ലാം പരസ്പരം ദുരൂഹമാം വിധം ബന്ധപ്പെടുന്ന ഒരു ലോകം, അഖണ്ഡമായ ലോകമാണത്. സ്ത്രീകളും കുട്ടികളും തങ്ങളുടെ വീടുകളിൽ അനുഭവിക്കുന്ന പ്രശ്നങ്ങളും ദുരിതങ്ങളുമെല്ലാം ഈ കഥയിൽ അവതരിപ്പിക്കുന്നുണ്ട്. അങ്ങനെ പാത്തുമ്മയുടെ ആട് മികച്ച ഒരു വായനാനുഭവം നമുക്ക് സൃഷ്ടിക്കുന്നു. അടുത്ത ചോദ്യം, സൃഷ്ടി, സൃഷ്ടാവ്, അനുഗ്രഹം, അനുഗ്രഹീതൻ ഇത്തരം പദജോഡികൾ കണ്ടെത്തി പട്ടികപ്പെടുത്തുക. അവ ഉൾക്കൊള്ളുന്ന ഭാഷാപരമായ സവിശേഷതകൾ വിശകലനം ചെയ്യുക. പണം, പണക്കാരൻ, എഴുത്ത്, എഴുത്തുകാരൻ, എഴുത്തുകാരി, ദുഃഖം, ദുഃഖിതൻ, ദുഃഖിത ഇങ്ങനെ നിരവധി പദങ്ങൾ നമുക്ക് കണ്ടെത്താൻ കഴിയും. നാമപദങ്ങളിൽ നിന്നോ വിശേഷണ പദങ്ങളിൽ നിന്നോ പുതിയ പദങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നതിനെയാണ് തദ്ധിതം എന്ന് പറയുന്നത്. അടുത്ത ചോദ്യം എൻ വി കൃഷ്ണവാര്യരുടെ ആഫ്രിക്ക എന്ന കവിതയിലെ നാല് വരികളാണ്. എങ്ങ് മനുഷ്യന് ചങ്ങല കൈകളിലെങ്ങൻ കൈകൾ നൊന്തിടുകയാണെങ്ങോ മർദ്ദനമവിടെ പ്രഹരം വീഴുവതെൻ്റെ പുറത്താകുന്നു. നിരുപാധികമായ സ്നേഹത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും ചിത്രങ്ങളാണ് മുകളിൽ നൽകിയ കാവ്യഭാഗത്തും യൂണിറ്റ് രചനകളിലും തെളിയുന്നത്. മാനവിക മൂല്യങ്ങൾ ഊട്ടിയുറപ്പിക്കേണ്ട കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. രചനകളും സമകാലിക ലോക സാഹചര്യങ്ങളും ആസ്പദമാക്കി കെട്ടിപ്പടുക്കാം വിശ്വസാഹോദര്യം എന്ന വിഷയത്തിൽ ഉപന്യാസം തയ്യാറാക്കുക. ഉത്തരമാതൃക. അതിരുകളില്ലാത്ത സ്നേഹമായിരിക്കണം നമ്മളെ മുന്നോട്ട് നയിക്കേണ്ടത്. ലോകത്തിൽ നിരവധി കരിനിയമങ്ങളുണ്ട്. അവ മാറ്റിയെടുക്കേണ്ടത് സ്നേഹസുന്ദര പാതയിലൂടെയായിരിക്കണം. സ്നേഹത്തിൻ്റെ, അഹിംസയുടെ, സാഹോദര്യത്തിൻ്റെ സുന്ദര പാതയിലൂടെ സഞ്ചരിച്ച് നമ്മുടെ ലോകത്തെ നന്മ നിറഞ്ഞതാക്കണം. മനുഷ്യജീവിതത്തെ മഹത്തരമാക്കുന്നത് മാനവികതയിലൂന്നിയ പ്രവർത്തനങ്ങളിലൂടെയാണ്.
ഒരു ലോകം മാത്രമേയുള്ളൂ. മനുഷ്യൻ എവിടെ ചങ്ങലയിൽ കിടന്നാലും സ്വന്തം കൈകളാണ് വേദനിക്കുന്നതെന്ന് ആഫ്രിക്ക എന്ന കവിതയിൽ എൻ വി കൃഷ്ണവാര്യർ പറയുന്നു. ലോകത്തിൽ എവിടെ മനുഷ്യന് മർദ്ദനമേറ്റാലും അതേൽക്കുന്നത് തൻ്റെ പുറത്താണ്. മനുഷ്യ സ്നേഹമാണ് ഈ വരികളിൽ കാണാൻ കഴിയുന്നത്. സഹജീവികളോട് നാം സ്നേഹത്തോടെ പെരുമാറണം. സഹജീവി സ്നേഹമാണ് ദാഹിച്ച് വലഞ്ഞു വരുന്ന ബുദ്ധ ഭിക്ഷുവിന് വെള്ളം നൽകുന്നതിലൂടെ ചണ്ടാല ഭിക്ഷുകി നമുക്ക് പകർന്നു നൽകുന്നത്. അമ്മ എന്ന മാധവിക്കുട്ടിയുടെ ചെറുകഥയിൽ മാനവികതയുടെ മറ്റൊരു മുഖം കാണാൻ കഴിയും. വൃദ്ധയായ അമ്മക്ക് തൻ്റെ മക്കളോടും മറ്റുള്ളവരോടുമുള്ള സ്നേഹം നിരുപാധികമാണ്. പാൽക്കാരനും ഡ്രൈവറും ഡോക്ടറും തങ്ങളുടെ അമ്മയെപ്പോലെയാണ് വൃദ്ധയോട് പെരുമാറുന്നത്. യഥാർത്ഥമായ മനുഷ്യസ്നേഹം ഈ കഥയിൽ ദർശിക്കാം. ബഷീറിൻ്റെ പാത്തുമ്മയുടെ ആടിൽ മനുഷ്യനെ മാത്രമല്ല പ്രകൃതിയിലെ സർവ്വചരാചരങ്ങളെയും സഹജീവികളായി കാണാൻ കഴിയണമെന്ന ആശയമാണ് അവതരിപ്പിക്കുന്നത്. സ്നേഹത്തിൻ്റെ വിശ്വലോകം നമുക്ക് മുന്നിൽ തുറന്നു വെക്കുന്ന രചനകളാണ് ഇവയെല്ലാം. ഈ പാഠഭാഗം നമുക്ക് ഇവിടെ അവസാനിപ്പിക്കാം. മറ്റൊരു പാഠഭാഗവുമായി കാണും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.